Dammam Islamic culturalcentre Malayala വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അൽ അതമ്മാനിൽ അക്മലാനിൽ അദ്വമാനി അലാ ഖാതമിൽ അൻബിയാ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയത്തോതുകയുമാണ്. ഇന്ന് ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം പ്രായാധിക്യമുള്ളവരോട്, വൃദ്ധജനങ്ങളോട് ഇസ്ലാം പാലിക്കുവാൻ പുലർത്തുവാൻ നിർദ്ദേശിച്ച നിഷ്കർഷിച്ച ഏതാനും വിഷയങ്ങളും വിധികളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വൃദ്ധ ജനങ്ങളുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് സൂറത്ത് റൂമിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ദഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ വജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ദഅഫൻ വശൈബ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ എന്നാണ്. ദുർബലാവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പടച്ചു. പിന്നെ ദുർബലതക്കപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ശക്തിയും കരുത്തും പകർന്നു. പിന്നെ ശക്തിക്കും കരുത്തിനും അപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ദഅഫും അതേപോലെ ശൈബയും നിശ്ചയിച്ചു എന്നാണ്. നരയും അതേപോലെ ദുർബലതയും. ഇവിടെ പിറന്നു വീഴുന്ന സമയം നമ്മൾ ദുർബലരാണ്. ആ ദുർബലതക്കപ്പുറമാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കരുത്തും കഴിവും ശക്തിയും കനിയുന്നത്. ഇതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുർബലത തരുന്നു, നര ഏൽപ്പിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. യഖ്ലുഖു മാ യശാ, അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് പടക്കുന്നു, സൃഷ്ടിക്കുന്നു എന്നാണ് അനുബന്ധം പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ദഅഫിൻ്റെയും ഷൈബയുടെയും നരയുടെയും ദുർബലതയുടെയും ഈ പീരീഡ് അള്ളാഹു പുരുഷായുസിൽ നിശ്ചയിച്ചു എന്ന് പറയുകയാണ്. വാർദ്ധക്യാവസ്ഥയെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൃഷ്ടിപ്പിൻ്റെ തുടക്ക നാളുകളിൽ ദുർബലാവസ്ഥയിൽ നമ്മൾ എത്ര പരിഗണിക്കപ്പെടണം, പരിപാലിക്കപ്പെടണം. നമ്മളുടെ ആയുസിൻ്റെ അങ്ങേയറ്റം നമ്മൾ ദുർബലമാകുമ്പോൾ, നിരയേറ്റ് നമ്മൾ അവശമാകുമ്പോൾ പരിഗണിക്കപ്പെടേണ്ടതിനെയും ശ്രദ്ധിക്കപ്പെടേണ്ടതിനെയുമാണ് ദീൻ ഉണർത്തിയത്, ഉത്ബോധിപ്പിച്ചത്. നമ്മളൊരു ഹദീസ് കേട്ടു, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിമിൻ്റെ നിവേദനം, ഇന്ന മിൻ ഇജ്ലാലില്ലാ ഇക്റാമു ദിശ്ശൈബത്തി അൽ മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന മിൻ ഇജ്ലാലില്ലാ, അള്ളാഹുവിനെ ആദരിക്കുന്നതിൻ്റെയും ബഹുമാനിക്കുന്നതിൻ്റെയും വകുപ്പിൽപ്പെട്ടതാണ് ഇക്റാമു ദിശ്ശൈബ, നിരയുള്ളവരെ എന്ന് പറഞ്ഞാൽ വൃദ്ധജനങ്ങളെ, വാർദ്ധക്യം പൂണ്ടവരെ ആദരിക്കുക എന്നുള്ളത്, ബഹുമാനിക്കുക എന്നുള്ളത്. ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം, മുസ്ലിമായ വൃദ്ധജനങ്ങളെ ആദരിക്കുന്നത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അള്ളാഹു ജല്ല ജലാലുഹു അത്യാദരണീയനും മഹനീയനുമാണ്. അള്ളാഹുവിനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ ഇബാദത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹുവിനുള്ള ഇജ്ലാൽ, അള്ളാഹുവിനുള്ള താമയും നമ്മളിൽ നിന്ന്, അതിൻ്റെ വകുപ്പിൽപ്പെട്ടതാണ് മുതിർന്നവരെ, പ്രായാധിക്യമുള്ളവരെ ഇക്റാം, ആദരിക്കൽ, ബഹുമാനിക്കൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഒരിക്കൽ ഒരു ഷെയ്ഖ് വൃദ്ധൻ തിരുസവിധത്തിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖം കാണിക്കാൻ വന്ന ആ വൃദ്ധൻ തിരുസവിധത്തിൽ അന്ന് നിറഞ്ഞൊരു സദസ്സാണ്. ഫകഅന്നൽ ഖൗം അബ്തഉ ഫി തൗസിയ ലഹു ഔ കമാ ഖാൽ. ആളുകൾ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരാനുള്ള വഴി, മാർഗം വിശാലമാക്കുന്നതിൽ അല്പം അവധാനത കാണിച്ചു എന്നാണ്. അവധാനത കാണിച്ച പോലെ വയസ്സായ ഒരാൾ വരുമ്പോൾ നിറഞ്ഞ സദസ്സാകുമ്പോൾ ആളുകൾ വഴിയൊരുക്കണം. പക്ഷെ അതിലൊരു സാവകാശം ആളുകൾ കാണിച്ചതുപോലെ അനുഭവപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന, ചെറിയവരോട് കരുണ കാണിക്കാത്തവൻ, മുതിർന്നവരെ ആദരിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായത്. ആ വ്യക്തിയുടെ വിഷയത്തിൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ഒരു അറിയിപ്പായിരുന്നു ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രായാധിക്യമുള്ളവർ, വയസ്സിൽ മൂത്തവർ, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല, ദഅഫൻ വശൈബൻ, നരയേറ്റ് ദൗർബല്യം പൂണ്ട് അവശമായ അവസ്ഥയിലായിരിക്കും, ശാരീരികമായി പോഷിപ്പൊക്കെ നഷ്ടപ്പെട്ട് അവർ ക്ഷീണിതരായിരിക്കും, ബലക്ഷയമേറ്റവരായിരിക്കും, കൂടുതൽ പരിഗണന പല നിലക്കും അർഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് അവരെ പരിഗണിക്കണം, ആദരിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ദീനിൻ്റെ കൽപ്പന. ചില നിവേദനങ്ങളിൽ അൽ ബറക്കത്തു മാ അക്കാബിരിക്കും, നിങ്ങളിൽ മുതിർന്നവരിലാണ് ബർക്കത്ത് എന്നറിയിക്കുന്ന പ്രയോഗം കാണാൻ സാധിക്കും. അവരിലൂടെ എങ്ങനെയാണ് ബർക്കത്ത് നേടുക? അവരെ പരിഗണിച്ചാണ്, മാനിച്ചും ആദരിച്ചുമാണ്, അവരെ കേട്ടാണ്, അവരെ ഊട്ടിയാണ്, അവരെ ഉറക്കിയാണ്, അവരെ ഉടുപ്പിച്ചാണ്, അവരിൽ വാത്സല്യം ചൊരിഞ്ഞാണ്, അവരെ പരിഗണിച്ചാണ്. പലപ്പോഴും ഇവിടെ നമ്മൾ കേട്ടതുപോലെ ഇന്ന് വൃദ്ധജനങ്ങൾ വിഗണിക്കപ്പെടുന്ന ദുരവസ്ഥയാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു പ്രയോഗം നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. അവലാ തറക്ത ശൈഖ ഫി ബൈതിഹി ഹത്ത അകൂന അന ആതീഹി. ഈ വയസ്സായ മനുഷ്യനെ താങ്കൾക്ക് വീട്ടിലിരുത്തിക്കൂടായിരുന്നോ? ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരുമായിരുന്നില്ലേ, ചെല്ലുമായിരുന്നില്ലേ എന്നാണ് അബൂബക്കർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞത്. അതെപ്പോൾ മുഹമ്മദ് ബിൻ ഇസ്ഹാഖിൻ്റെ സീറയിലെ നിവേദനത്തിൽ അതിൻ്റെ വിശദവിവരം ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാം. മക്ക ഫതഹായപ്പോൾ മക്കം ഫതഹിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഉപ്പ അബൂ ഖുഹാഫ, ഉസ്മാൻ എന്നവർ അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചിരുന്നില്ല. അബൂബക്കർ റളിയല്ലാഹു ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ച മഹാനാണ്. പക്ഷേ ഉപ്പ അബൂ ഖുഹാഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പതിമൂന്ന് വർഷകാലം ദഅവത്ത് നടത്തിയ അക്കാലങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയി. ഹിജ്റയുടെ എട്ടിലാണ് മക്കം ഫതഹ്. അതുവരേക്കും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഇരുപത് വർഷക്കാലം പിന്നിട്ടു തിരുനിയോഗം ഉണ്ടായിട്ട്. മകൻ ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് വന്നു. പിതാവ് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോഴും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നു. മക്ക ഫതഹായി. ആ സമയത്ത് അബൂ ഖുഹാഫ എന്ന ഉപ്പയെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയിട്ട് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് മസ്ജിദിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ മസ്ജിദിലേക്ക് കൊണ്ടുവരുമ്പോൾ വയസ്സായ വാപ്പയാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മക്ക ഫതഹിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ചെറിയ പെങ്ങളെ വഴികാട്ടിയാക്കിയിട്ടായിരുന്നു അബൂ ഖുഹാഫ മക്കയിൽ നടന്നിരുന്നത്. ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ മുസ്ലിം സൈന്യം വരുന്നതിന് വിദൂരതയിൽ നിന്ന് മകളോട് ചോദിച്ചാണ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് വരുന്നത്, ആരാണ് വരുന്നത്, എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ. ഏതായാലും അദ്ദേഹത്തിൻ്റെ കാഴ്ച പോലും മങ്ങിയിരുന്നു. അങ്ങനെയുള്ള അബൂ ഖുഹാഫയെ പിടിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുമ്പോൾ ചില നിവേദനങ്ങളിൽ കാണാം കഅന്നഹു സുഗാമത്തുൻ എന്നാണ്. അദ്ദേഹം ഒരു സുഗാമ പോലെയായിരുന്നു. സുഗാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്ത ഇലകളും പൂക്കളും ഒക്കെ ഉള്ള ഒരു മരമാണ്. ഇദ്ദേഹം വയസ്സായി വൃദ്ധനായി കാഴ്ച പോലും മങ്ങി, പിന്നെ നര ബാധിച്ച് ആകെ വെളുത്ത ഒരു കാഴ്ച. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയാണ് പറയുന്നത്, അവലാ തറക്ത ശൈഖ ഫി ബൈതിഹി, ഈ വൃദ്ധനായ മനുഷ്യനെ വീട്ടിൽ വിട്ടേച്ചൂടായിരുന്നില്ലേ? ഹത്ത അനാക്കു ഹത്ത അനാതി, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് അങ്ങോട്ട് വരൂല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഗുണദോഷിച്ചു എന്നാണ്. എന്തിനാണ് നിങ്ങൾ ഈ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് അങ്ങോട്ട് ചെല്ലൂല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു എന്നാണ്. അപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പ്രതികരിച്ചത്, വഹുവ അഹഖു അൻ യഅതി ഇലൈക്, വാപ്പ അദ്ദേഹം താങ്കളുടെ അടുക്കലേക്ക് വരാൻ അർഹനാണ്, താങ്കൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലാനല്ല എന്ന രീതിയിൽ പ്രതികരിച്ചത് എന്നാണ്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗയ്യിറു ഹാദ ഷൈബ്, നരമാറ്റാനൊക്കെ വസിയ്യത്ത് ചെയ്തത് നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നത്. ഏതായാലും അവിടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പലതാണ് നമ്മൾ വായിക്കുന്നത്. ഒരു വൃദ്ധനായ മനുഷ്യൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശാരീരിക സൗന്ദര്യത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ പിന്നെ വെടുപ്പിനെക്കുറിച്ചോ മുടിയും താടിയുമൊക്കെ ഒതുക്കുന്നതിനെക്കുറിച്ചൊന്നും ഒരു ധാരണ ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം വാർദ്ധക്യത്തിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ അശ്രദ്ധമാകുന്ന അവസ്ഥയുണ്ടാകുക, അതിന് അശക്തമാകുന്ന അവസ്ഥയുണ്ടാകുക. അപ്പോൾ ആ അശ്രദ്ധയിൽ, അശക്തതയിൽ അയാളെ പരിഗണിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നോക്കൂ, നിങ്ങൾ എങ്ങനെയാണ് ആ വിഷയം കൈകാര്യം ചെയ്തതെന്ന്. അദ്ദേഹത്തിൻ്റെ ചേല് പോലും മാറ്റാൻ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും ഇവിടെ നമ്മുടെ ദീനിൽ ഈ വാർദ്ധക്യത്തിൽ വിവശരായി അശക്തരായി തങ്ങളെക്കുറിച്ച് തന്നെ അശ്രദ്ധമായി കഴിയുന്ന ഈ ജനവിഭാഗങ്ങൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്, പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള പാഠങ്ങളാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. വിശിഷ്യ മാതാപിതാക്കളാണ് ആ വൃദ്ധജനങ്ങളെങ്കിൽ നമ്മളിവിടെ ആയത്ത് കേട്ടില്ലേ, വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇത് മാതാപിതാക്കളുടെ വിഷയത്തിൽ വിശിഷ്യ ഇമ്മാ യഅതിയന്നക ഇൻദകൽ കിബർ, വാർദ്ധക്യം പൂണ്ട് വയസ്സാം കാലത്ത് നിന്റെ അടുക്കൽ വരുന്ന മാതാവ് പിതാവ് അല്ലെങ്കിൽ അവരിരുവരും, അവരുടെ വിഷയത്തിൽ പറയാണ് ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, ഉഫ് എന്ന് പോലും പറയരുത് എന്നാണ്. വിഗണിക്കപ്പെടുന്നതെന്ന് തോന്നുന്ന ഒരു പ്രയോഗം പോലും വരരുത് എന്നുള്ളതാണ്. വലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ, മാറി നിൽക്കിൻ എന്ന് പോലും പറയാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കുന്നത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമൻ, ബഹുമാനം തുളുമ്പുന്ന ആദരവ് അറിയിക്കുന്ന വാക്കുകളെ സംസാരിക്കാവൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുൽ, വിനയത്തോടുകൂടി, വിനയത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി എന്ന് പറഞ്ഞാൽ വിനയ പുരസ്സരം ഭവ്യമായി മാതാപിതാക്കളോട് വർത്തിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. മിനർ റഹ്മ, മാതാപിതാക്കളുടെ സാന്നിധ്യം, അവരുടെ അവസ്ഥ അത് കരുണാമയമായ പെരുമാറ്റത്തിൻ്റെ അവസ്ഥയായിരിക്കണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്. റബ്ബിർഹംഹുമാ, റബ്ബേ അവരിരുവരോടും നീ കരുണ കാണിക്കണമേ, അവരിൽ കരുണ ചൊരിയണമേ. കമാ റബ്ബയാനി സഗീറ, അവരിരുവരും ഞാൻ കുരുന്നായപ്പോൾ എന്നെ പോറ്റി വളർത്തിയവരാണ്, വളർത്തി പരിപാലിച്ചവരാണ്, സംസ്കരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ കാരുണ്യം വലിയ അളവിൽ അവരിൽ ചൊരിയണമേ എന്ന് ദ്വായിരക്കാൻ വാക്കിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ, സാമീപ്യത്തിൽ, ദ്വായിൽ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മര്യാദകൾ, സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ പഠിപ്പിക്കുകയാണ് മുതിർന്നവരുടെ വിഷയത്തിൽ, വിശിഷ്യ അവർ മാതാപിതാക്കളാകുമ്പോൾ. അപ്പോൾ നമ്മുടെ ദീൻ എത്ര സുന്ദരം, എത്ര ഹൃദ്യം, എത്ര മഹനീയം, ഉത്കൃഷ്ടമായ സ്വഭാവങ്ങൾ, മര്യാദകൾ നമ്മളെ പഠിപ്പിച്ച ദീൻ, വിശിഷ്യ വൃദ്ധരായ ജനങ്ങളുടെ ആളുകളുടെ വിഷയത്തിൽ. എന്നിട്ട് നമ്മളിവിടെ കേട്ടതുപോലെ മുസ്ലിം നാമധാരികൾ അവരുടെ അവരിൽ മുതിർന്നവരെ വിഗണിക്കുന്നു, അവരെ തെരുവോരങ്ങളിലേക്ക് തള്ളുന്നു, മാതാപിതാക്കളെ വരെ വൃദ്ധസദനങ്ങളിൽ ആശ്രിതരാക്കിയിട്ട് അകന്നു കഴിയുന്ന മക്കൾ. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. മാതാപിതാക്കളെ പരിഗണിക്കാത്ത, അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, അവരുടെ അഭിപ്രായ പ്രകടനങ്ങളെ തള്ളുന്ന ദുസ്ഥിതി പല മുസ്ലിം നാമധാരികൾക്കും ഉണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രവിച്ചത്. അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. വൃദ്ധസദനങ്ങൾ മുസ്ലിം പേരുകളിൽ നിന്ന് വിമുക്തമായിരുന്നു. പക്ഷേ ഇന്ന് മുസ്ലിം പേരുകൾ വൃദ്ധസദനങ്ങളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ നന്മകളിലേക്കും നമുക്ക് ഉദവിയും തുറവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആയുരാരോഗ്യം നമുക്ക് എല്ലാവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ മഹത്തായ മഹത്തായ ഫളിനാൽ നമ്മളിലൂടെ നമ്മുടെ മാതാപിതാക്കൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് നമ്മുടെ ഇണകളിലൂടെയും മക്കളിലൂടെയും അള്ളാഹു ഇരുലോകത്തും കൺകുളിർമ കനിയുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. വഴികേടിൽ കഴിയുന്നവരെ അള്ളാഹു ഹിദായത്തിൽ വഴി നടത്തുമാറാവട്ടെ. മരണം വറിച്ച് മൺമറഞ്ഞ് കബറിടങ്ങളിൽ ഇടം കണ്ട മാതാപിതാക്കൾക്ക് അള്ളാഹു അവൻ്റെ റഹ്മത്ത് വിശാലമാക്കുമാറാവട്ടെ. ആ കബറിടങ്ങളെ അള്ളാഹു അവരുടെ പാർശ്വങ്ങളിൽ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഒരു സ്വർഗീയ ആരാമമാക്കി അവരെ അള്ളാഹു ആ കബറിടങ്ങളിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.